ഇത് ഇത് വയ്ക്കുന്ന ഇത് പോർ അനങ്ങൂല പിന്നെ എവിടേക്കെയാണ് പഠിച്ചത് ആ ടയറങ്ങൂല

വണ്ടി സ്റ്റാർട്ടിംഗ് മുന്നിൽ പോലെ പോലെ ടയർ പോയിക്ക വണ്ടി പോവില്ലേറങ്ങു ഇനി പോല പോല ഓയർ പോല സമാധാനോ വിചാരിച്ചാലും ഞാൻ തന്നുകൊണ്ട് ചാവണ്ടാ സംശയുണ്ടാക്കാം സംശയം ആരേ കൊല്ലണ്ടാവും കൊല്ലണ്ട അതിനാണ് ഞങ്ങള് വന്നത് ഓക്കേ ഇപ്പോൾ പിന്നെ ഡാമിൽ അവൻ മുസ്ലിമാണെന്ന് ചോദിക്കൊടാൻ തുടങ്ങി എന്താ നിങ്ങള് ആ കുപ്പി സാംഗലേ കൊച്ചു കവറിലോ കവറിലോടിക്കവറിലാക്കി കവറിക്ക കൊണ്ടുപോയി കൊണ്ടുപോ പോരിന്നല്ലാസ് കൊളിച്ച് ആൾക്കാര് അതിര കൊടിച്ച വെള്ളമായിട്ട് ഇതാഹമട്ട ഉണ്ട് കൊണ്ടുപോയി കൊണ്ടുപോ 76 ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ ഇത് ഷെഡ് ചെയ്യണം കൊണ്ടുപോയി സക്യറി അല്ലേ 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 ഉണ്ടല്ലേ ഉണ്ടല്ലേ ആ കൈയ്യിൽ മരുന്ന് മരുന്ന് ആയാള് മരുന്ന് ടയർ കൊണ്ടുവാ വെച്ചടാ ആ സാര് ആ സിപ്ള ആള് അവിടെ എനിക്ക് എന്താ അല്പം ഉണ്ടാവില്ല അ ഇത് ഞാൻ പറഞ്ഞത് ക്ലീൻ എഞ്ചിൻ ദാടുണ്ടേ ചുണ്ണി ദാ 100000 ആ റിപ്പോർട്ട് എടുക്കുമോ റിപ്പോർട്ട് എടുക്കുമോ സാറേ സാറേ ദേ തിരിവുക അവൻ പോയി ആ സരവായിട്ട് ആവണം ഇ മണി